ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് രാവിലത്തെ ചായ പലഹാര വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ദോശയും പിന്നെ ദോശയ്ക്ക് കപ്പയുണ്ടുള്ള, അതായത് കപ്പ വറ്റിച്ച് വെച്ചത്, അതായത് ചെറുതാക്കി കൊത്തി നുറുക്കിയിട്ട് അങ്ങനെയാണ്. നല്ല രസമാണ് ആ രണ്ടും കൂടി ചേർച്ച, നല്ല ചേർച്ചകളാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ നമ്മളെ പൂച്ച രാവിലെ തന്നെ ഇന്നലെ മഴയൊന്ന് പെയ്തിട്ടുണ്ട്, അതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് മുറ്റത്ത്. പൂച്ച രാവിലെ തന്നെയൊക്കെ എണീറ്റ്, ഞങ്ങളിപ്പോൾ നേരെ ആറു മണിയായി. ഞങ്ങൾ എണീക്കലൊക്കെ കഴിഞ്ഞ് വാതിലൊക്കെ തുറന്ന് വരുമ്പോഴേക്ക് പൂച്ചൻ്റെ മുറ്റത്ത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ചായ പലഹാരത്തിനുള്ള കാര്യങ്ങൾ നോക്കണം. ഞാൻ നടന്ന് വരും, അതായത് രാവിലെ നടക്കാൻ പോക്കുണ്ട്, അത് കഴിഞ്ഞ് വന്നിട്ടാണ് ചായ പലഹാരത്തിൻ്റെ പണികളിൽ. അപ്പോൾ ഇനി നടക്കാൻ പോട്ടെ. അപ്പോൾ ഏതായാലും നമുക്ക് കപ്പ അതാണിന്ന്. അപ്പം അതിൻ്റെ പണി നോക്കാം. അപ്പോൾ കപ്പ എടുത്തിട്ട് ഇനി ഒന്ന് മുറിക്കട്ടെ. അപ്പോൾ ഇനി കപ്പേൻ്റെ ആ തോലൊക്കെ ഒന്ന് പൊളിക്കാം. അപ്പോൾ ഏതായാലും കഴുകിയിരിക്കൽ കഴിഞ്ഞു. ഇനി ഇങ്ങനെ കൊത്തിടാം, അധികം വലിപ്പമില്ലാതെ അങ്ങനെയാണ് ഈ ഒരു ഭാഗത്തിൽ അങ്ങനെ കൊത്തിടാം. അപ്പോൾ അത് ഇവിടെ ആയി. പിന്നെ ഇതാ അതിൽ നമ്മൾ പച്ചമുളക് ആറേഴ് പച്ചമുളകുണ്ട്, അത് നേരെ അങ്ങനെ കീറിയിട്ടതാണ്. ഇനിയിപ്പോൾ അത് നമുക്ക് എടുത്തിട്ട് നമ്മളിതാ ഈ ഒരു പാത്രത്തിലാണ് അതിലിടാം നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് വേവാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതാ നമുക്ക് നേരെ ഇൻഡക്ഷൻ കുക്കറിലാണ് അതിൽ വെച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് വേവുന്ന സമയത്ത് നമ്മളോട് ചായ അതുണ്ടാക്കുകയാണ്. ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി ആറ്റിയെടുക്കാം.
കപ്പ ഏതായാലും അങ്ങനെ വെന്തോളും. അപ്പോൾ അതാ കപ്പ നല്ലോണം വെന്ത് വരുന്നുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നും അധികമില്ല. ഇനിയിപ്പോൾ അതാ നമ്മൾ കറിവേപ്പിലിട്ടു. ആ ഉള്ള കുറച്ച് വെള്ളം നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇത് പറ്റങ്ങോട്ട് കട്ടേക്കണ രൂപത്തിൽ തന്നെയാണ്, വെള്ളമില്ലാതെയാണ്. അപ്പോൾ അതൊക്കെ ഊറ്റിക്കളഞ്ഞു. പിന്നെ അതാ നമ്മൾ പച്ച വെളിച്ചെണ്ണ അത് തുളിക്കുകയാണ്. ഇത് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണിത്, നല്ല രസമുള്ള കറിയാണ് ഇത്. ദോശയ്ക്ക് അതുപോലെ കഞ്ഞിക്കൊക്കെ പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ നല്ല കട്ടയായി. ഇപ്പോൾ ഈ ഒരു പാകത്തിൽ നല്ല വേവുള്ള കപ്പ തന്നെയാണ്. ഇനി ഇതാ നമ്മൾ ദോശ അത് ചുടാണ്. ഇന്നിപ്പോൾ ദോശയ്ക്കാണിത് നമ്മളെ കപ്പ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ദോശ പിന്നെ അധികമില്ല, കുറഞ്ഞ എണ്ണത്തിലുള്ള ദോശയുള്ളൂ. അപ്പോൾ നമുക്ക് ചായ കുടിക്കാനായി. അപ്പോൾ അമ്മയ്ക്ക് ദോശ കൊടുത്തു. ഇനി ഇതാ കപ്പ ഇതല്ലേ, ഇപ്പം നല്ല കട്ടയിൽ തന്നെയാണ് വന്നു. ഇതിങ്ങനെ നല്ല രസമാണ്, ഈ ദോശയ്ക്ക് നല്ല ചേർച്ചയാണിത്. പിന്നെ അമ്മയ്ക്കും അത് നല്ല ഇഷ്ടമാണ് ഈ ഇങ്ങനെ കപ്പ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ചായ പലഹാരത്തിൻ്റെ വിശേഷങ്ങൾ.
അപ്പോൾ നമ്മളെ kappayum dosayum നല്ല രസമുണ്ട്. കപ്പ നല്ല വെന്തിട്ടുണ്ട്, നല്ല വേവണ അപ്പേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.